മെല്ലെയോതി വന്നു.
നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്കോ കാതുകളിൽ രാഗമാല.
ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടുതൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല. കാർമേഘം സ്വന്തം കായാമ്പൂച്ചന്തം, കാതോരം കാതറിഞ്ഞു കണ്ണറിഞ്ഞു വിണ്ണറിഞ്ഞു ഗോകുലം നിറഞ്ഞ കണ്ണനല്ലേ. രാധയെ പുണർന്നെടുത്തു രാവിനെ കറന്നെടുത്തു പൂനിലാവ് തീർത്ത കള്ളനല്ലേ. ഇന്നീ കംസനെയും കൊന്നെടുക്കി ഗരുഡ വാഹനത്തിലേറി വാ. ആരും കാണാതെത്തുന്നു രാധ, ആയർ പെണ്ണേ നീ ഒരു മായ. പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ. പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടുതൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ.
കാലിക്കൂട്ടം മേയും നേരം അവനെ വന്നു കാളമേഘം തൊഴുതിടുന്നു.
പാൽമണക്കും സന്ധ്യകളിൽ അവന്റെ മാറിൽ ഗോപികളും ചാഞ്ഞിടുന്നു.
മരുതുകൾ മറിയുന്നു, തൈർക്കുടം തകരുന്നു.
അവനെ കൊണ്ടവനെ കൊണ്ടവനെ കൊണ്ടീ മണ്ണിലാനന്ദ കളിയാട്ടം. മായാദേവകിക്ക് മകൻ പിറന്നേ, നല്ല മകൻ പിറന്നേ.
മായക്കണ്ണനായിട്ടവൻ വളർന്നേ, മണ്ണിൽ അവൻ വളർന്നേ.
ശൃംഗാരക്കാർ വർണ്ണനണിഞ്ഞൊരുങ്ങി.
മന്ദാരപ്പൂമണം നിറഞ്ഞു തിങ്ങി.
പ്രകൃതിയുമൊടുത്തൊരുങ്ങി വികൃതികൾ അവൻ തുടങ്ങി.
തകൃതിയിൽ തലകിലുങ്ങി മുളങ്കുഴൽ വിളി തുടങ്ങി.
യമുനയാകവെ കുളിരണിഞ്ഞിതാ
മൃദുലവാണിയാം രാധ വന്നിതാം.
മദനകൃഷ്ണനെ കാത്തിരുന്നിതാ രാസകേളിയായേ.
കണ്ണാവായം ഉണ്ണിക്കണ്ണാവാ, പടമുടുത്ത വല്ലഭ കപട നാട്യസൂത്രക ഉണ്ണിക്കണ്ണാവായം ഉണ്ണിക്കണ്ണാവാ, വെണ്ണകട്ട കുറുമ്പനായി തലമുടച്ച കറുമ്പനായി കാലിക്കോലും കയ്യിൽ കൊണ്ടേ വാ, ഓടത്തണ്ണ ചുണ്ടിൽ ചേർത്തേ വാ, കള്ളക്കണ്ണ ഗോകുല ബാല ബാലക ഗോപികമാരുടെ കാമുക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ, പടമുടുത്ത വല്ലഭ കപട നാട്യ സൂത്രക ഉണ്ണിക്കണ്ണാവാ ഉണ്ണിക്കണ്ണാവാ. തുകിലെടുത്തു തൊഴുതു നിർത്തിയെന്നു നീ, പിന്നെ തുയിലുണർത്തി രാസകേളിയാടി നീ, കണ്ടു കണ്ടു നിൽക്കെ മായയാടി നീ, നിന്റെ ലീല കൊണ്ടു ലോകമാകെ മാറ്റി നീ. താളത്തിൽ താളത്തിൽ ധിമി ധിമി ധിമിതോ തകമേളത്തിൽ മേളത്തിൽ മുപ്പത്തി മുക്കോടി ദേവരുമാടുന്നു ധിമിതോ. ജയ കൃഷ്ണ ഹര ജയ കൃഷ്ണ ഹര ജയ കൃഷ്ണ ഹര. ദിനദിം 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 താ ദിനദിം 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 താ.
രാരവേണു ഗോപാല രാജിത സദ്ഗുണ രാരവേണു ഗോപാല രാജിത സദ്ഗുണ ജയശീല. രാരവേണു ഗോപാല രാജിത സദ്ഗുണ. അമ്പാടി കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, നറുവെണ്ണക്കുടമല്ലേ നീ എൻ കണ്ണാ. അമ്പാടി കുയിലല്ലേ, പൊന്നോടക്കുഴലല്ലേ, നറുവെണ്ണക്കുടമല്ലേ നീ എൻ കണ്ണാ. വേണു ഗോപാല രാജിത സദ്ഗുണ ജയശീല. ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. ഗോവിന്ദ ഗോവിന്ദ ആലാരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ.
അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ. മിന്നലടിക്കും മേഘത്തിൽ മിന്നി മിനുങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ പാഞ്ഞെത്തി മംഗളമരുളും ഗോവിന്ദ. ഏ പോല പോലോ ഏ തിത്തിത്താരം നേരോ നേരോ നെഞ്ചിൽ തുള്ളാട്ടം. ഏ ഗോവിന്ദ അലരെ ഗോവിന്ദ അലരെ ഗോവിന്ദ അലരെ ഗോവിന്ദ ആല ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ.
ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിലടി പേട്ട തുടങ്ങാം. ഗണപതി തുണയരുളുക താണു വണങ്ങാം, തകതിമി തക തകിലടി പേട്ട തുടങ്ങാം. വൻപുലി മേലേരി വരും ഏഴകളെ കാത്തരുളും നായകനെ ശ്രീമണികണ്ഠ, മോഹിനി തൻ പൊന്മകനെ ശ്രീകരനും നന്ദനനെ നീ ശരണം കരികരസുതനേ. അമ്പേന്തി കൊമ്പേന്തി ചായങ്ങൾ പൂസും നീ അനുവാദം തന്നരുളണമേ. സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം തോം സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം തോം സ്വാമി തിണ്ടകത്തോം.
ഗണപതി തുണയരുളുക താണു വണങ്ങാം. തകതിമി തക തകിലടി പേട്ട തുടങ്ങാം.
മഹിഷിയെ കൊല്ലാനായി പിറന്ന ബാല, മഹിയുടെ രക്ഷയ്ക്കായി തെളിഞ്ഞ ദേവ, കരങ്ങളിൽ വില്ലോടെ ശരങ്ങളോടെ പടയ്ക്കു നീ പോയില്ലേ ശബരിനാഥ. ഒടുക്കി നീ അമ്പാലെ അഹന്തയെല്ലാം കുറിച്ചു നീ അയ്യപ്പ ചരിതമില്ല. പുലികളെ ഒന്നോടെ നയിച്ചു വീര, തിരിച്ചു വന്നെത്തിയിലെ ശിവകുമാര.
വേട്ട പോയോനെ നേട്ടം കൊണ്ടാടാൻ പേട്ട കെട്ടുന്നേ സ്വാമിയേ. പേട്ട തുള്ളുന്ന സ്വാമിമാർക്കെല്ലാം മോക്ഷം നൽകേനേ അയ്യനേ.
അമ്പേന്തി കൊമ്പേന്തി ചായങ്ങൾ പൂശുന്നേ അനുവാദം തന്നരുളണമേ.
സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം തോം സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം തോം സ്വാമി തിണ്ടകത്തോം തോം അയ്യപ്പ തിണ്ടകത്തോം.
മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മനം നൊന്തു വിളിക്കണ നേരത്ത് മനതാരില് വന്നമ്മ, ദൂരെ നിന്ന് ചിലമ്പൊലി കേട്ട് അടിയന്റെ കനവാണേ. കലിതുള്ളി കരിങ്കാളി കാവിൽ അമ്മ ദേവി ചിലമ്പാട്ടം, നീലകണ്ഠന്റെ ഓങ്കാരകാളി കാർമൂടി കെട്ടഴുക്കി. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മുടിയാടി മുടിയഴിഞ്ഞാടി കാവിൽ നീറങ്ങമ്മ കാളി, വരമഞ്ഞൾ ചേലുള്ള കാളി വാടാർ മല്ലിച്ചൂടിയോളെ. ശ്രീലകം വാഴുന്നൊരമ്മേ അകതാരിൽ വരം ചൊരിയേ. കള്ളം കൊട്ടി കളക്കോല് കൊട്ടി വള്ളോന്റെ വലം താളം 16 പത്മകളത്തിൽ തെരിറങ്ങ് ശ്രീ കുറുമ്പേ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
മൂന്നാം മുഖം തൊഴുവാൻ പടി കടന്നൊരു തിരുനടയിൽ തിളക്കമങ്ങിയൊരാഴിമങ്കയും പതക്കം പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പൂകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ മൂന്നാം സോപാനം ഇന്നെനിക്ക്. നാലാം മുഖം തൊഴുവാൻ നടകിലെത്തിയ മിഴിവിരിയെ തണുത്തുപോയൊരു വന്യദേവനും ഇരുട്ടുമുടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്നു പൂകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ നാലാം സോപാനം ഇന്നെനിക്ക്. അഞ്ചാം മുഖം തൊഴുവാൻ കനിവരുളിയ ശരവണനെ തിളക്കമങ്ങിയൊരാഴിമകയും പതക്ക പോയൊരു സൂര്യദേവനും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പൂകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ അഞ്ചാം സോപാനം ഇന്നെനിക്ക്. ആറാം മുഖം തൊഴുവാൻ അനുവദിച്ചൊരു ശിവസുതനെ തണുത്തു പോയൊരു വന്യദേവനും ഇരുട്ടുമൂടിയ ഭൂമിദേവിയും ഒന്നായൊന്നൊരു തുമ്പമോചനം ഏറ്റുവാങ്ങിയ സന്നിധി ഞാനിന്ന് പൂകവേ. വള്ളിനാഥന്റെ പളനിക്കുന്നിലെ ആറാം സോപാനം ഇന്നെനിക്ക്.
ഓം ശ്രീ മൃദംഗ ശൈലേശ്വരി നമഃ. സ്നേഹമുള്ളവരെ, ഈ ഒരു ഫ്യൂഷൻ ഡാൻസിനോട് കൂടി 15 ദിവസമായി ഇവിടെ നടന്നു വരുന്ന നമ്മുടെ ആഘോഷ പരിപാടി ഇവിടെ സമാപിക്കുകയാണ്.
നമ്മുടെ നോട്ടീസ് കൊടുത്തതിന് പുറമെ ഒരു 3-4 ദിവസം മുന്നെയാണ് ഇവരെ ഞങ്ങളെ വിളിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി ഇവരെ അവതരിപ്പിക്കണം, സമയം തരുമോ? അപ്പോൾ ഈ അവസാന ദിവസം അവസാനമായിട്ട് ഇവിടെ എത്രയും നല്ലൊരു പരിപാടി അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമാപനം വളരെ ഗംഭീരമായിരിക്കുകയാണ്. ഏതായാലും വലിയൊരു thanks എല്ലാവർക്കും. നമ്മുടെ ഇവിടെ എത്തിച്ചേർന്ന് ഇത്രയും നല്ലൊരു ഫ്യൂഷൻ ഡാൻസ് അവതരിപ്പിച്ച് നമ്മുടെ സമാപനത്തെ മഹനീയമാക്കിയ ഈ ഹാജി റോഡിലെ മുഴുവൻ കലാകാരികളെയും ശ്രീ മൃദംഗശൈലേശ്വരി ക്ഷേത്ര ദേവസ്വത്തിന് വേണ്ടിയും ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടിയും ഒരായിരം നന്ദി സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ശ്രീ മൃദംഗശൈലേശ്വരി ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദേവസ്വത്തിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഇവർക്ക് വിതരണം ചെയ്യുകയാണ്. അതിനുവേണ്ടി ആഘോഷ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രേമരാജനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുക. നമ്മുടെ ഒരു കണ്ണനായിട്ട് അവതരിപ്പിച്ചൊരു കുട്ടിയുണ്ട്, അതിന് പ്രത്യേക ഒരു നന്ദിയാണ്. വളരെ ഗംഭീരമായി അവതരിപ്പിച്ച മോൾക്ക് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. പ്രബുദ്ധ സനീഷ്. ആദ്യമായിട്ട് ശ്രീന്ദ സനോജ്. പ്രബുദ്ധ സനീഷ്, ഷിംന വിനോദ്, ശ്രേയ ശരത്, രചന രജീഷ്, ശ്രീകല സനോജ്, ഷീജ പ്രസാദ്, ലിയ ലക്ഷ്മി രഞ്ജിത്ത്, രജിത്ത്, അനുഷ്ക ദിനേശൻ, ശ്രീനന്ദ സനോജ്, ദേവിക ശശിധരൻ. ഒരിക്കൽ കൂടി ഈ കലാകാരികൾക്ക് നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പരിപാടിയോടുകൂടി നമ്മുടെ ആഘോഷ പരിപാടി ഇവിടെ സമാപിച്ചതായി അറിയിക്കുകയാണ്. ആഘോഷ പരിപാടികൾ അവസാനിപ്പിച്ചെങ്കിലും ഈ മെയ് 30 വരെ എല്ലാ ദിവസങ്ങളിലും ഈ വേദിയിൽ നൃത്തം അതുപോലെ സംഗീതം പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും മെയ് 30 വരെ മുഴുവൻ ദിവസങ്ങളിലും കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കും.
അല്ല, അവര് വേണ്ട, അവര് പൈസ കൊടുക്കണ്ട.
നമസ്തേ ജഗത്താരിണി ത്രാഹി ദുർഗേ.